പ്രഭാകരേട്ടനും മുസ്തഫാക്കി. അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുണ്ട്. ഇന്ന് വയനാട് നമ്മുടെ മുണ്ടക്കൈ ചുരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളുള്ള വീട് നിർമ്മാണ സ്ഥലത്തുള്ളത്. ഏകദേശം എല്ലാ വീടിന്റെ വർക്കും ഇൻഷാ അല്ലാഹ് നമുക്ക് പൂർത്തീകരിക്കാനുള്ള സാഹചര്യത്തിലാണ്. ഏപ്രിൽ ലാസ്റ്റിൽ താക്കോൽ കൊടുക്കണമെന്നാണ് ആഗ്രഹം. ഇതിൽ നമുക്ക് വീട് വെച്ചെന്ന ഓരോ വ്യക്തികളിൽ അവരെ അള്ളാഹ് അവർക്ക് കൊടുത്ത സമ്പത്ത് നമ്മുടെ വയനാട് ഒരു ദുരന്തം ഉണ്ടായപ്പോൾ എത്രയും പെട്ടെന്ന് ഓടി വന്ന് എന്നെ സമീപിച്ച് സ്ഥല സൗകര്യം മാനസായിപ്പ് ചെയ്യുക, വീടിന്റെ വക എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സംഘടനകളും ഓരോ മനുഷ്യസ്നേഹികളും അവരെ അധ്വാനിച്ചുണ്ടാക്കിയ ആ സമ്പത്ത് കൊണ്ട് നമ്മുടെ ചൂരൽമല മുണ്ടക്കൈക്കാർക്ക് വീട് ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ തൊട്ടപ്പുറത്ത് ഇതില് ഈ സ്ഥലം നമുക്ക് എടുത്തന്ന് ഒരു ഏക്കർ അറുപത് സെന്റും നമ്മുടെ ബഹുമാനപ്പെട്ട കുറ്റൂർ അബ്ദുറഹ്മാനാജിയാറിനെ ബനിയാസ് സ്പൈക്കിന്റെ ഉടമസ്ഥനായ വലിയ മനുഷ്യസ്നേഹിയാണ്. നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളാണ് ആ മനുഷ്യൻ ചെയ്യല്. എന്ത് വിഷയം ഉണ്ടെങ്കിലും വിഷമമുണ്ടെങ്കിലും അവിടെ വിളിച്ചു പറഞ്ഞാൽ അത് ഓക്കെയാണ്. അതേമാതിരി ഇപ്പൊ തൊട്ടപ്പുറത്തിന്റെ ഏട്ടന് എടുത്തുന്ന സ്ഥലമുണ്ട്, ആ കാണുന്ന സ്ഥലം. അതില് ഇപ്പൊ എട്ട് വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലൊരു പന്ത്രണ്ട് വീടാണ് വരുന്നത് ഇപ്പോ. ഇനി നമ്മുടെ തണൽമരം സൗഹൃദ കൂട്ടായ്മ കോട്ടക്കല് അവര് മൂന്ന് വീടാണ് നമുക്ക് നിർമ്മിച്ചു തരുന്നത്. അപ്പോ മാൻസേബേ, നമ്മുടെ വീട് നമ്മുടെ വയനാട് ചൂരൽമലക്കാർക്കുള്ള വീട് നിർമ്മിക്കുന്ന ഒരുപാട് നിർമ്മിച്ചു തരുന്ന അതിന് ഫണ്ട് തന്നെ നമ്മളെ ആ കൂടപ്പറപ്പുള്ള പേരൊന്ന് വായിച്ചാണ്.
അത് നമുക്ക് മാനിക്കുന്ന ലിസ്റ്റ് പ്രകാരം ജമയത്ത് ആലുവല്ലേ ഏഴ് വീടുകൾ, തണൽമരം സൗഹൃദ കൂട്ടായ്മ കോട്ടക്കൽ പറപ്പൂര് മൂന്ന് വീടുകൾ നിലവിൽ, ജാംജൂം ഹൈപ്പർ മാർക്കറ്റിന്റെ രണ്ട് വീടുകൾ, പിന്നെ കെ എൽ പത്ത് ഗ്രൂപ്പ് ഒരു വീട്, റൈഫ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒരു വീട്, കരീംക തലശ്ശേരി ഒരു വീട്, മഹ്മൂദ് ക ഒരു വീട്, റഷീദ് ക കൊല്ലം ഒരു വീട്, പെരുമ്പാവൂർ ഉള്ള ഒരു വീട്, ഒരു സഹോദരന്റെ ഒരു വീട്, അതുപോലെ തന്നെ വാഹിദ് ക കൊല്ലം ഒരു വീട്, ആബിദ് ക ആലുവ ഒരു വീട്, പിന്നെ തണൽമരം കുവൈത്ത് ഒരു വീട്, ശൂരനാട് വാട്സപ്പ് കൂട്ടായ്മ കൊല്ലം ഒരു ഒരു വീട്, അതുപോലെ എച്ച് ഐ എഫ് മംഗലാപുരം ഒരു അഞ്ച് വീട്.
അഞ്ച് വീട്.
അങ്ങനെ മൊത്തം ഇരുപത്തിയേഴ് വീടുകളാണ് മാനുക്കാന്റെ ഈ വീടുകൾ നമ്മൾ
നമ്മുടെ തൃക്കൈപ്പറ്റ, അതായത് പിന്നെ മേപ്പാടി പഞ്ചായത്ത് രണ്ടാം വാർഡില്.
തൃക്കേപ്പറ്റ. അതെ.
പക്ഷെ അല്ല ഏപ്രിൽ മാസം ലാസ്റ്റിക്ക് നമുക്ക് ഈ കുടുംബങ്ങൾക്കത് താക്കോൽ കൊടുക്കാനുള്ള വിധി ഒരുക്കി തരട്ടെ. അപ്പൊ ഇതിൽ പ്രത്യേകം പറയാനുള്ളത്, ഇത് വീഡിയോ കാണുന്ന ഓരോരുത്തരും അവരാരെ മതപ്രകാരം ഈ സഹായം ചെയ്തു തന്ന ഈ എല്ലാ മനുഷ്യസ്നേഹികൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ഒരു ബുദ്ധിമുട്ട് വന്നപ്പോ, നമ്മുടെ നാട്ടിലൊരു ബുദ്ധിമുട്ട് വന്നപ്പോ എനിക്കൊന്നും വന്നിട്ടില്ലല്ലോ, എന്റെ കുട്ടികൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ, എന്റെ മുതലിനൊന്നും കേട് പറ്റിയില്ലല്ലോ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ നമ്മളെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോ പടച്ചവനെ റബ്ബേ എന്നുള്ള വിളി, അല്ലെങ്കിൽ മറ്റു അവരാരെ വിശ്വാസപ്രകാരമുള്ള ദൈവങ്ങളെ വിളിച്ചുകൊണ്ടുള്ള ഓടി വന്ന് ആ ദുരന്തത്തിൽപ്പെട്ട എല്ലാ വഴിയും മുടി മുട്ടി ഇനി എവിടേക്ക് എങ്ങനെയെന്നുള്ള ഉടുതുണിക്ക് മറുതുണി ഇല്ലാതായ മനുഷ്യർക്ക് തണലൊരുക്കി കൊടുക്കാൻ വന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം.
അല്ലേ?
അതുപോലെ ഒരു പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ ഇതിന്റെ കൂടെ കോൺട്രാക്ടർമാർ രണ്ട്
കോൺട്രാക്ട്
ആ അതെ, ആസിഫ് തിരൂര്, ജുനൈദ് വയനാട്, ആ പ്രഭാകരേട്ടൻ,
പേര്, ഒന്ന് ആസിഫ്, ജുനൈദ്. അതുപോലെ തീർച്ചയായിട്ടും അതുപോലെ പ്രഭാകരനും മുസ്തഫ, ഇതിന്റെ
ഇതിന്റെ കാര്യങ്ങൾ.
അതേ മുസ്തഫ മുസ്തഫക്ക.
ഇതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുള്ള അവരും.
പിന്നെ മൂന്ന് കിണറുണ്ട്.
ആ അതെ അതെ.
നമ്മുടെ അനനല്ലൂരുള്ള ഉബൈദക്കയാണ്, സൗദിയിൽ ജിദ്ദയിലുള്ള അദ്ദേഹത്തിന്റെ വകയാണ് ഒരു കിണർ. പിന്നെ ബിസിനസ് വേ കോട്ട് കുറ്റിപ്പുറം നമ്മുടെ അഷ്റഫ് ഖാന്റെ നേതൃത്വത്തിലുള്ള രണ്ട് കിണറുണ്ട് ഇതിൽ ഇതിൽ മാത്രം.
ഓക്കെ.
അപ്പൊ ഇനി ഏതായാലും തണൽമരം കൂട്ടായ്മക്ക് അഭിമാനിക്കാം, സൗഹൃദ കൂട്ടായ്മ.
സൗഹൃദ കൂട്ടായ്മ
സൗഹൃദ കൂട്ടായ്മ ട്രസ്റ്റ്.
അതിലെ ഏറ്റവും വലിയ സങ്കടവും സന്തോഷം എന്താ വെച്ചാൽ ഇപ്പൊ അവിടുന്ന് അതിലേക്ക് പത്ത് രൂപയും നൂറ് രൂപയും ആയിരം രൂപയും തന്നിട്ടുണ്ട് നിങ്ങൾ ഈ മൂന്ന് വീട് നിർമ്മിക്കുന്നെങ്കിൽ അല്ലേ?
തീർച്ചയായിട്ടും.
ചെറിയ സഹായം തന്നപോലെ പോലും മറക്കണില്ല ഉദ്ദേശിച്ചത്.
അഞ്ച് വീടാണ് നമ്മള് സ്ഥലം തരാൻ തരാന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ
ബാക്കി ഇൻഷാ അള്ളാ ബാക്കി രണ്ട് വീടും കൂടി നമുക്ക്
ഇൻഷാ അള്ളാ. അപ്പൊ സ്ഥലം ഇവിടെ ഉണ്ടല്ലോ, ഇനി നമുക്ക് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ ഇപ്പൊ.
എല്ലാവരും നല്ലൊരു വീട്.
അപ്പൊ അത് പ്രശ്നമില്ല. പക്ഷെ നമുക്ക് തണൽമരം സൗഹൃദ കൂട്ടായ്മയിൽ നിങ്ങളൊക്കെ പങ്കാളിയാവണം. കാരണം അവരാ കിട്ടിയ ഫണ്ട് കൊണ്ട് നൂറ് ശതമാനം നമ്മുടെ വയനാട്ടിലെ നമ്മുടെ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് ഒരുക്കി കഴിഞ്ഞു മൂന്നെണ്ണം. ഇനി രണ്ടെണ്ണം കൂടിയാണ് അവരാഗ്രഹം. നൂറ് ശതമാനം നിങ്ങളതിലേക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വയനാട്ടിലുള്ള നമ്മുടെ കുടുംബങ്ങളാണ് രക്ഷപ്പെടുന്നത്. ഇൻഷാ അള്ളാ വിശ്വസ്തയോടെ അങ്ങ് ധൈര്യമായിട്ട് ഏൽപ്പിക്കുക. കാരണം അവരന്ന് ഇവിടെ വന്ന് ഇതിന്റെ കാര്യങ്ങൾ മനുക്ക അന്ന് സ്ഥല സൗകര്യം കമ്മിയെന്ന് അഞ്ച് വീട് ഞങ്ങൾ നിർമ്മിക്കുക. എന്ത് തല ഇതായാലും പറ്റില്ല, നമ്മുടെ വയനാട്ടുകാരെ നമുക്ക് രക്ഷപ്പെടുത്താം എന്നുള്ള ഓട്ടത്തിലേന്നവരൊക്കെ എല്ലാവരും ചെറിയവനും വലിയവനും ഇല്ല. മാനു സാഹിബ് പറയും ഞങ്ങൾ എല്ലാവരും ഇതിന്റെ എല്ലാമാണ്, അല്ലാതെ പ്രസിഡന്റ് സെക്രട്ടറി നിന്നല്ല മാനു സാഹിബ്, അതായത് എല്ലാവർക്കും ആ മനസ്സുള്ള ആൾക്കാരെന്ന് പറയും അല്ലേ?
തീർച്ചയായിട്ടും
പക്ഷെ അതെന്താ എന്താ നിങ്ങൾക്ക് പറയുള്ളത്?
നമ്മളെ ഈ അർഹതപ്പെട്ട ആളുകളെ തീർച്ചയായിട്ടും നമ്മൾ തണൽമരം സൗഹൃദ കൂട്ടായ്മയുടെ ഏറ്റവും പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അർഹതപ്പെട്ടവരുടെ കയ്യിലേക്കാണ് നമ്മൾ കാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഈ ഒരു നമ്മൾ സ്വരൂപിക്കുന്ന സംഖ്യ എത്തിച്ചേരുന്നത്. അത് പല രീതിയിലും, അപ്പോൾ അസുഖം മൂലം കഷ്ടപ്പെടുന്നതായാലും പിന്നെ എന്തെങ്കിലും രീതിയിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു ഘട്ടത്തിലായാലും വളരെ അർഹതപ്പെട്ട ടീമിന് അതിന് പ്രത്യേക അന്വേഷണ സംഘം തന്നെ നമ്മളുടെ ഇതിലുണ്ട്, ആ കൂട്ടായ്മയിലുണ്ട്.
വിവാഹത്തിനായാലും
അവർ കൃത്യമായി അന്വേഷിച്ചിട്ട് അതിന്റെ വെളിച്ചത്തിലാണ് ആ ഒരു റിപ്പോർട്ട് നമ്മൾ തയ്യാറാക്കിയിട്ട് നമ്മളെ സെൻട്രൽ കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും അതിനോട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുകയും ആ എമൗണ്ട് എത്രയാണോ അവർക്ക് വേണ്ടത് അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ ഒരു മൂന്ന് വീടിന് തീർച്ചയായിട്ടും അർഹതപ്പെട്ട ആളുകളുടെ കയ്യിലേക്ക് തന്നെ എത്തിച്ചേരും എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയമില്ല. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ പറഞ്ഞ പോലെ തണൽമരം സൗഹൃദ കൂട്ടായ്മ ട്രസ്റ്റ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ എല്ലാവരും കൂടി ഇപ്പോൾ കോട്ടയ്ക്ക് നിന്ന് ഇങ്ങോട്ട് എത്തിയതാണ്. നാസർമാനൊക്കെ ഇവിടെ ഉണ്ട്. ഇതേപോലെ ഇത്രയും വളരെ കൃത്യമായിട്ട് തന്നെ നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം സജീവമായിട്ട് തന്നെ ഇടപെട്ടിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോ രണ്ട് വീടിന് കൂടിയുള്ള സ്ഥലം അദ്ദേഹം ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ അനുവദിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ പോലെ തന്നെ അഞ്ച് വീട് നമ്മൾ ഈ കാര്യത്തിൽ ഉറപ്പാക്കിയും ഈ ഒരു വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിർമ്മിച്ച് നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും സഹകരിക്കണം. എത്ര എത്ര തന്നാലും ആ ഒരു സംഖ്യ തീർച്ചയായിട്ടും നമ്മളുടെ ഇതിലേക്കൊരു മുതൽക്കൂട്ടാവും. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരിക്കണം എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകേണ്ടത് എന്ന് മാത്രം ഇതുമായിട്ട് ഓർമ്മിപ്പിക്കുക.
അല്ല, എനിക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മന്റെ ഒരു ഒരുമ, അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ വയനാട് ചൂരൽമലയുമായിട്ട് ബന്ധപ്പെട്ട പുനരധിവാസം എന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി ഞങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് നാസർ മാനുക്കേനാണ്. ഞങ്ങൾ ആദ്യം ഓടിയെത്തിയത് നിങ്ങളുടെ അടുത്താണ്. നിങ്ങളിവിടെ സ്ഥലം പിന്നെ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ സമീപിച്ചാണ് ഞങ്ങളിവിടെ വയനാട് ആദ്യം എത്തിയത്. നിങ്ങൾ കാണിച്ചു തന്ന പല സ്ഥലങ്ങളും ഞങ്ങൾ പോയി കണ്ടു. അവസാനം ചെന്ന് ഉറപ്പിച്ചത് ഇവിടെയാണ്.
ഉറപ്പിച്ചെവിടെ
കൈപ്പറ്റ
അൽഹംദുലില്ലാ, നല്ല കാര്യം. ഇപ്പൊ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ അഞ്ച് വീടിൽ മൂന്നെണ്ണം അതി അതിവേഗത്തിൽ പൂർത്തിയാക്കാനും അതുപോലെ തന്നെ ഇനി അതിവേഗത്തിൽ ഇതിലേക്കുള്ള അർഹരായ ആളുകളെ
പൂർത്തിയായിട്ടുണ്ട്.
നമ്മളെ പഞ്ചായത്ത് സെക്രട്ടറിന്റെ നേതൃത്വത്തിൽ നമ്മൾ ലിസ്റ്റ് പരിശോധിച്ച് ഗവൺമെന്റ്, അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് പിന്നെ ആനുകൂല്യങ്ങൾ കിട്ടാത്ത ഒരുപാട് മനുഷ്യരുണ്ട്.
അർഹതപ്പെട്ട ആളുകളുണ്ട്.
അതായത് പാടിയിലും മറ്റുള്ളതും താമസിക്കുന്ന അവർക്ക് ആണ് നമ്മൾ അല്ലേ?
തീർച്ചയായിട്ടും അർഹരിൽ അർഹരായവരാണ് നമ്മളെ നമ്മളെ ഞങ്ങളെ കൂട്ടായ്മന്റെ മുദ്രാവാക്യം തന്നെ അതാണ്, അർഹരിൽ അർഹരായവർ.
അതെ അതെ അതെ
അങ്ങനെയുള്ള ആളുകളെ സമീപിച്ച് അവരുടെ അനുവാദത്തോടു കൂടി അവർക്ക് ഈ മൂന്ന് വീട് എത്തിച്ചു കൊടുക്കണം.
ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മളെ കൂടെ സഹായിച്ചു തന്നവർക്കൊക്കെ ഈ സന്തോഷം അവരൊക്കെ കൂടി ഇല്ലേ വന്നിട്ട് ആ താക്കൂല് കൊടുക്കും വേണം.
തീർച്ചയായിട്ടും ഞങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ ഞങ്ങളെ കൂട്ടായ്മന്റെ അകത്തും പുറത്തുമുള്ള ഒരുപാട് സഹോദരന്മാർ, ഒരുപാട് സഹോദരിമാരും സഹായിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഈ നിലയിൽ ഇപ്പൊ എത്തിക്കഴിയാൻ കഴിഞ്ഞത്, ഈ മൂന്ന് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
സഹായിച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ. തുടർന്നും നിങ്ങളുടെ എല്ലാവരും മറ്റ് ആളുകളുടെയും സഹായ സഹകരണങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞങ്ങളുടെ അഞ്ച് വീട് എന്ന സ്വപ്നം ഞങ്ങൾ പൂർത്തീകരിക്കും ഇൻഷാ അല്ലാഹ്.
സഹകരണങ്ങൾ ഇല്ലേ? ഇങ്ങനത്തെ ദുരന്തങ്ങളൊന്നും പടച്ചമ്പരം കാണിച്ചു തരാതിരിക്കട്ടെ അല്ലേ?
അതാണ്
പിന്നെ വേറൊരു സന്തോഷമുണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് ഇവിടെ നൂറ്റി അഞ്ച് വീടിന്റെ നിർമ്മാണം തുടങ്ങാൻ ഒരുങ്ങിയിട്ടുണ്ട്. ഏപ്രിൽ പതിമൂന്ന് ഡേറ്റ് പോലും വെച്ച് കഴിഞ്ഞു.
എല്ലാം എല്ലാം
നമ്മുടെ സർക്കാരിന്റെ പിന്നെ വീടിന്റെ തറക്കല്ലിടൽ ഇന്നലെ കഴിഞ്ഞു.
ഓ
പിന്നെ നമ്മുടെ ഡിവൈഎഫ്ഐ ഇരുപത് വീട്, ഇരുപതല്ല നൂറ് നൂറ് വീട് അവര്. പിന്നെ നമ്മളെ സേവാഭാരതി പിന്നെ വേറെ ഏതൊക്കെ മറ്റുള്ള സന്നദ്ധ സംഘടനകൾ കുറെ, ഒരു ചേച്ചിയുണ്ട്, ഒരു സിസ്റ്റർ, അവര് ഇരുപതോ ഇരുപത്തഞ്ചോ വീട് നമ്മുടെ പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ എടുത്ത് പറയുന്നുണ്ട്, അവർ ഇരുപത് വീടാണ്.
നിങ്ങൾ പറഞ്ഞ അതേ സമയത്താണ് അവർ വരുന്നത്.
അയ്വാ, അതെ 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 അതെ.
ഞങ്ങളുണ്ടായിരുന്നു അതിന്റെ പ്രവർത്തനത്തിൽ.
അത് വെട്ടം മുഹമ്മദ് ഉസ്താദ് എന്ന് പറഞ്ഞ ആ മനുഷ്യസ്നേഹിന്റെ നേതൃത്വത്തില് എൺപത് വയസ്സായ ആളുകളൊക്കെ എറണാകുളത്ത് നിന്ന് രാത്രി നമ്മുടെ ഈ വീട് നിർമ്മാണം നടത്തുന്നിടത്ത് വന്ന് രാവിലെയാണ് ഇവര് ഇവിടെ എത്തുന്നത്. എന്നിട്ട് ആ വർക്കൊക്കെ അതിലൊക്കെ ഒരു തറക്കല്ലിടലിനും മറ്റുള്ള എല്ലാ കർമ്മങ്ങളും നിർവഹിച്ച് അവരാ അത്ഭുതമാണ്. നമുക്ക് പോലും വയനാട്ടിൽ നിന്ന് ഒരു ദിവസം കാര്യം നമ്മൾ ചടക്കുകയാണ്. പക്ഷെ എത്ര വട്ടമാണ് ഇപ്പൊ അവർ വന്നിരിക്കുന്നത്, എൺപത് വയസ്സ് എഴുപത് വയസ്സായ ആൾക്കാർ. പക്ഷേ ഇപ്പൊ പതിനാല് വീടിന്റെ വർക്ക് അവർ ഏകദേശം പൂർത്തീകരിക്കാൻ തുടങ്ങി. ബാക്കിയുള്ള ആറ് ആറ് വീടുമ്പാടുണ്ട്. അവരെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് അഭിമാന. നമ്മളെ എറണാകുളത്ത് നമ്മൾ അങ്ങേ തലക്ക് കിടക്കുന്ന ആ മനുഷ്യസ്നേഹികള് ഒരു ജില്ലാ മഹല്ല് കൂട്ടായ്മ ഉണ്ടായിക്കൊണ്ട് ആ മഹല്ല് കൂട്ടായ്മക്കാരാണ് നേരെ ഇവിടെ വന്നുകൊണ്ട് ഈ പുണ്യപ്രവൃത്തി ചെയ്യുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. ആ മഹല്ല് കൂട്ടായ്മയാണ് അത്. ഭയങ്കര വളർച്ചയാണ്. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും എല്ലാവർക്കും അഭിമാനിക്കാനുള്ള
അഭിമാനിക്കാം ഇൻഷാ അല്ലാ. അപ്പൊ ഇനി ഇൻഷാ അല്ലാ ഇപ്പൊ നമ്മൾ കിണർന്ന് കാണാം. ഇതൊക്കെ നമ്മുടെ സൗഹൃദ കൂട്ടായ്മയിലെ തണൽമരത്തിന്റെ കരുത്തരായ
ഇതൊക്കെ
കരുത്തരായ മെമ്പർ,
പിന്നെ മെമ്പർമാരാണ് അല്ലെ? എന്താ പറയുള്ളത്?
എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്.
ഏഹ് ഇവരെല്ലാവരും ഈ ഒരു പ്രൊജക്ടിനെ കുറിച്ച് നന്നായിട്ട് പറഞ്ഞു. ഒരു മിനിറ്റിൽ ഞാൻ തണൽമരം എന്താന്നുള്ളതെന്ന് പറയാം. ഞങ്ങള് ആ, പിരിച്ചെടുക്കുന്ന സഹായം കൊടുക്കാനെന്ന് പറഞ്ഞ അംഗങ്ങളിൽ നിന്നും പുറത്തുനിന്നും പിരിച്ചെടുക്കുന്ന ഓരോ പൈസയും സഹായങ്ങൾക്ക് മാത്രമേ ചെലവഴിക്കുള്ളൂ. അതിന്റെ ഓഫീസ് പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു യാത്രാ ചെലവുകൾക്കോ ഒന്നും അതിൽ നിന്ന് എടുക്കൂല.
യാത്ര എടുക്കൂല.
അതായത് ഒരു ആയിരം രൂപ പിരിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിരം രൂപ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കണം. അതുപോലെ കൊടുക്കുന്ന ആളുകളുടെ ഫോട്ടോ എടുക്കരുത്. ആ, ആ, ആരാണോ കൊടുക്കുന്നത് അവരുടെ പേരും പ്രശസ്തിയും അതും വരരുത്. അങ്ങനത്തെ രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഇതാണ്. ആറ് മേഖലകളിലായിട്ട് ഞങ്ങൾക്ക് പ്രവർത്തനമുണ്ട്. India, U A E, Saudi, Kuwait, Qatar, Bahrain തുടങ്ങിയ ആറ് മേഖലകളിൽ പ്രവർത്തനമുണ്ട്. അതിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും ഇന്ത്യ മേഖലാ പ്രസിഡന്റാണ് ഇപ്പോൾ നിങ്ങളെ കൂടെ ഇവിടെ സംസാരിച്ചത്. ഇൻഷാല്ല ബാക്കിയുള്ള വീടുകളും കൂടി ഞങ്ങൾ നാസർ ഖാന്റെ കൂടെ നിന്നിട്ട് പൂർത്തീകരിക്കും.
പ്രശ്നം വഴിയൊരുക്കട്ടെ.
അതുപോലെ തന്നെ കേരളത്തിന്റെ അങ്ങ് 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 മുതൽ ഇങ്ങ് വരെയുള്ള ആളുകൾ ഞങ്ങളെ കൂട്ടായ്മയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ആമീൻ.
അവരുടെയൊക്കെ വാർഡുകളാണ് ഞങ്ങളുടെ പ്രവർത്തന മേഖല. അവരവരുടെ വാർഡുകളിൽ നിന്നുള്ള കേസുകൾ വരുമ്പോൾ അതെന്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ അന്വേഷണ സംഘം ആ, അത് പരിശോധിച്ച് അതിന് അർഹമായ പൈസ എത്തിച്ചു കൊടുക്കുക. അൽഹംദുലില്ലാ ഒന്നര കോടിന്റെ മുകളിൽ സംഭ സഹായങ്ങൾ ഞങ്ങൾക്കിപ്പോ എത്തിക്കാൻ ഈ ഒരു ഇത് കൂടാതെ ഇപ്പോ ഇതിന്റെ ഈ ഈ വീടിന്റെ പ്രവർത്തനം കൂടാതെ ഒന്നര കോടിന്റെ ആ, മേലെ
പത്ത് വർഷക്കാലയളവില്.
മുകളില്
ഉള്ള സംഖ്യക്കുള്ള ആ, സഹായങ്ങൾ ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടി അറിയിക്കുന്നു.
ഇൻഷാ അല്ലാ. Thanks. Okay, അപ്പൊ ഇതാണ് നമ്മുടെ അലനല്ലൂരുള്ള ജിദ്ദയിലുള്ള ഉബൈദിക്കാന്റെ വക കിണർ. ഇതിഞ്ഞ് മുകളിലേക്ക് വരും. വെള്ളം അടിച്ചിട്ട് നിൽക്കാഞ്ഞിട്ട് മണ്ണെടുക്കൽ നിർത്തേണ്ടി വന്നു. കാരണം അടിക്ക് കുറച്ചും പാടെ കൊണ്ടുത്താൻ ശ്രമിച്ചപ്പോഴും വെള്ളത്തിന്റെ ഒഴുക്ക്, അതായത് കരു ഭയങ്കര സ്പീഡാ. അപ്പോ അവര് പണിക്കാർ പറഞ്ഞു, മാനുക്ക ഒന്ന് വേനൽ സ്ട്രോങ് ആണ്, ഒരു ഏപ്രിലിൽ നമുക്ക് ലാസ്റ്റിക്ക് നടത്താം. പക്ഷെ അപ്പോൾ പിന്നെ വെള്ളത്തിന്റെ സൗകര്യം കുറച്ച് നിൽക്കുമായിരിക്കും, അല്ലെ വെള്ളം വരവ് കുറച്ച് നിൽക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഭാഗ്യമാണ് ഉബൈദിക്ക, ബിഗ് സല്യൂട്ട്. കാരണം ഏറ്റവും പുണ്യം കിട്ടുന്ന കാര്യമാണ് വെള്ളം വഴി. ആ ഈ പാവപ്പെട്ട നമ്മുടെ ഈ കുടുംബങ്ങൾക്ക് നിങ്ങൾ ഒരുക്കി തന്ന, നിങ്ങൾ അതേമാതിരി കുറ്റിപ്പുറം ബിസിനസ് വേ കൂട്ടായ്മ, ഇതൊന്നും മറക്കാൻ കഴിയില്ല.
ഇത് കഴിയട്ടെ.
അവർ രണ്ട് വീട് എന്തില്ല. ഇനി നമ്മളെ അദ്ദപ്പാക എവിടെ? അദ്ദപ്പാക ഇപ്പൊ ഭയങ്കര ഒന്നിച്ചില്ല ഏക്കർ കൊടുത്ത ആളാണ്. അതിൽ കുറെ വീട് പണി എടുക്കുന്നുണ്ട്. അദ്ദപ്പാക ഏ എന്താ നമ്മളെ ആ ഉം
അഭിപ്രായങ്ങളൊക്കെ ഇവരൊക്കെ പറഞ്ഞില്ല, പറഞ്ഞല്ലോ നല്ല വില.
ഇന്നവിടെ ലഹരിക്ക് എതിരില് നമ്മളെ ബോച്ചന്റെ മാനേജർ അനില് പിന്നെ സമരം നടത്തുന്നുണ്ട്, നിരാഹാര സമരം, നോമ്പ് പറ്റുകണ്ട്. ആ ഇന്ന് ഞാനിപ്പോ നമ്മളിപ്പോ കൂടി പോകുമ്പോ ചേലും കൊല്ലൊന്നും കാണാൻ പറ്റില്ല, കാരണം നല്ല തടിയുള്ള ഒരു മനുഷ്യനല്ലേ. അപ്പൊ ഏതായാലും മൂപ്പരാളെ ഒരു പ്രതിഷേധം ഇന്ന് ലഹരി എന്ന് പറഞ്ഞ വിപത്ത് നമ്മുടെ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക അല്ലേ.
അവിടുത്തെ നോക്കറി
സ്കൂൾ ആ സ്കൂൾ കുട്ടികൾ വരെ പത്താം ക്ലാസ് വരെ വരെ കള്ളും കുപ്പിയായിട്ട് അത്ര ചെന്നിട്ടുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്.
പിന്നെ ഏതോ സ്വർണം വിറ്റുകാണ്ട് പതിനായിരം റുപ്യ ഒരാളെ പോകാൻ എവിടുക്കാ നമ്മളെ നാടിന്റെ പോക്ക്? മക്കളെ നന്നായി നോക്കിക്കോളി എല്ലാവരും അല്ലേ, മക്കളെ ശ്രദ്ധിച്ചോളി, ഇല്ലെങ്കിൽ നമ്മൾ അപകടമാണ്.
അത്ര തന്നെ. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക.
അതെ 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 അതെ. അപ്പം ഞാൻ നിർത്താം അല്ലേ.
ഞാൻ മാനക്കൊരു ഫോട്ടോ
ആ
ഇതില്ലേ?
അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ദുആ ചെയ്യാ. ആകെ ചടച്ചിക്കണ് ഞങ്ങള് ചുരത്തില് ഭയങ്കര ബ്ലോക്ക് ചെയ്യുന്ന അവിടെ നിന്നിട്ട് കുറെ ബുദ്ധിമുട്ടി. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ നമ്മുടെ വീട് പണിന്റെ വീട് പണി നമുക്ക് എടുത്ത് അല്ലെങ്കിൽ ഇതിലേക്ക് സഹായം തന്ന ആളുകളെ പേര് നമ്മൾ നിങ്ങളോട് അവതരിപ്പിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങളത് ദുആയിൽ ഉൾപ്പെടുത്തണം. കാരണം അവരത്തൊക്കെയാണ് പടച്ചോൻ സമ്പത്ത് കൊടുക്കേണ്ടത്.
അയിമല.
അങ്ങനെയുള്ളവരടുത്ത് സമ്പത്ത് കിട്ടിയാലുള്ളൂ നമ്മുടെ നാട്ടിലൊരു വിഷമോ അല്ലെങ്കിൽ രോഗം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദുരന്തം എന്തൊക്കെ ഉണ്ടാകുമ്പോൾ ആ സമ്പത്ത് അർഹരായ ആ പാവങ്ങൾക്ക് എത്തിച്ചേരുക. അല്ലാതെ കോടികൾ വെച്ചെട്ടി ഒരാൾക്കും ഉപകാരമില്ലാതെ ഇഷ്ടം പോലെ പണം വാരി കൂട്ടിക്കാണ്ട് ആർക്കും ഉപകാരമില്ലാത്ത കുറേ മനുഷ്യരുണ്ട്. അയാളും നന്നായി ജീവിക്കൂല, അയാളെ കുടുംബവും നന്നായി ജീവിക്കൂല. എന്നിട്ട് എല്ലാം ഇട്ടെറിഞ്ഞുകണ്ട് ഇവിടുന്നാട് കൊണ്ടുപോകും. കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിയിലെല്ലാരും ഏറ്റി, ഒരു ദിനമുണ്ടൊരു യാത്ര, മടക്കമില്ലാത്ത യാത്ര. സത്യമാണ്, നമുക്ക് മടക്കമില്ല. ആ പോക്ക് പോയാൽ അവിടെ അവസാനിച്ചെല്ലാം. കുറ്റങ്ങളും കുറവുകളും മറ്റുള്ളവന്റെ പിന്നെ എന്തെങ്കിലും തെറ്റുകളും ചൂണ്ടിക്കാണിക്കാൻ മാത്രമല്ല, കാരണം മറ്റുള്ളവന്റെ വിഷമങ്ങളും വിഷമൊക്കെ കാണുമ്പോൾ ഒരു നേരത്തെ അന്നൊക്കെ മേടിച്ചു കൊടുത്ത് നോക്കണം. അതിൽ നിന്ന് കിട്ടുന്ന സുഖമാണോ? നമ്മൾ ഓരോരുത്തരെ കമന്റ് ഇട്ടുകാണ്ട് കുറെ ചീത്ത പറഞ്ഞാണ്ട് കുറെ അതിലാണ് സുഖം. രണ്ടും നിങ്ങൾ ആലോചിക്കാം. നമ്മൾ ആരെങ്കിലും മനുഷ്യന്റെ ചെറിയൊരു വിഷമം വരുമ്പോൾ അല്ലെങ്കിൽ ചെറിയൊരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ചെറിയത് മിസ്റ്റേക്ക് കാണുമ്പോൾ അതിനെ നമ്മൾ ഒരുപാട് ചീത്ത പറയാറ്. പക്ഷേ ആരെങ്കിലും വിശന്ന് കിടക്കുമ്പോൾ പട്ടിണിക്കാരനെ അല്ലെങ്കിൽ പാവപ്പെട്ട മനുഷ്യർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ ആ രോഗത്തിന് വഴി ഒരുക്കി കൊടുക്കാൻ ഒരു ചെറിയ മരുന്നോ അല്ലെങ്കിൽ ചെറിയ സാധനങ്ങളോ കൊണ്ടുകൊടുത്ത് നോക്കി. ഈ കമന്റിനെക്കാട്ടൊക്കെ എത്രയേ സുഖം കയ്യിൽ കിട്ടും. ഈ കമന്റ് കൊണ്ട് നിങ്ങൾക്ക് രണ്ട് കാര്യം നഷ്ടം. ഒന്ന്, നിങ്ങളതിൽ സുഖമുണ്ട്, നിങ്ങളതിൽ ഞാൻ അയാളെ ചീത്ത പറഞ്ഞല്ലോ എന്നുള്ള സന്തോഷം കിട്ടണ്. പക്ഷെ നിങ്ങൾ എന്തേലും നല്ല കാര്യം ചെയ്താൽ അയാൾക്കതിൽ ആ സന്തോഷം നിങ്ങളെ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയിലൊരു ഓഹരി അയാൾക്ക് കിട്ടണം. അതാണ് നിങ്ങൾ ആരെ ചീത്ത പറഞ്ഞാലും അതെല്ലാവർക്കും സംഭവിക്കണത്. അയാൾ വളർന്നുകൊണ്ടും ഉയർന്നുകൊണ്ടിരിക്കും. നിങ്ങളെന്നും ഈ കമന്റ് ഇട്ടുകണ്ട് പരാജയപ്പെട്ടുകണ്ട് ഒരു വിഷമിച്ച ജീവിതമായിട്ട് ഞങ്ങൾ ജീവിക്കുക. എല്ലാവരുടെ കാര്യവും അങ്ങനത്തെ ആൾക്കാരൊക്കെ നോക്കിയാൽ പറ്റും. അത് കാരണം അസൂയ മനസ്സിലുണ്ടായിട്ടാ. ആദ്യം പടച്ചവനോട് പറയണ്ടത്, പടച്ചവനെ കിബിറും അസൂയയും അഹങ്കാരം തരല്ലേ, ധൂർത്തും തരല്ലേ. അപ്പൊ തന്നെ നമ്മളെ മനസ്സ് നന്നാവും. അപ്പൊ തന്നെ നമ്മളെ മനസ്സിനുള്ളിൽ നന്മ ഉണ്ടാവും. ഏതായാലും എല്ലാവർക്കും നല്ല മനസ്സ് കൊടുക്കട്ടെ പ്രാർത്ഥിക്കുക. നമ്മളെ വീട് പണികളൊക്കെ വേഗം പൂർത്തീകരിച്ച് ആ കുടുംബങ്ങൾക്കൊക്കെ ഇൻഷാ അല്ലാഹ് താക്കോൽ കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ട്. രണ്ട് കിണർ നമുക്കിതിലുണ്ട്. പടച്ചവനെ നല്ല കെട്ടുകൾ കെട്ടി പോ. നമ്മളെ എരഞ്ഞോളി മുസാഖാന്റെ ആ പാട്ടൊക്കെ ഒന്നിങ്ങനെ കേൾക്കണം. അന്നേരം വാരി കൂട്ടുമ്പോ ആലോചിച്ച കെട്ടുകളെ കെട്ടിക്കാണ്ടൊരു കൊണ്ടുപോകലുണ്ട്. കൊറോണക്ക് കുറെ എണ്ണം കൊണ്ടുപോയി, അല്ലാത്ത സമയത്തും പോണ്. എന്നിട്ടോ ജീവിതത്തിൽ പഠിക്കുന്നുണ്ടോ? ഓൻ പോകുമ്പോ ഒന്നും കൊണ്ടുപോയില്ലാന്ന് നമ്മളൊക്കെ കണ്ടു. പക്ഷേ ഓനെ നമ്മള് മറന്നു. ആ ഖബറിന്റെ വീതി കണ്ടില്ലേ, ആ ഖബറിലേക്കാണ് കെടുത്തിയാല് ആ ഇരുട്ടറിയില് പിന്നത്തെ കാര്യം വല്ലാത്തൊരു അവസ്ഥ തന്നെ റബ്ബേ, ആലോചിച്ചൂടാ. ഏതായാലും ഇവിടുന്ന് തന്നെ സുഖം കിട്ടാനും സന്തോഷം കിട്ടുന്ന കാര്യമാണ്. ഇതിൽ മോട്ടോർ വെച്ചിങ്ങനെ ഇപ്പൊ വെള്ളം അടിച്ചായിട്ട് മേലെ ഒരു അട്ടപ്പാവുണ്ട്, വെള്ളം മുകളിൽ തന്നെ ഉണ്ട്. കണ്ടങ്ങൾ ഇത് നമ്മളെ ബിസിനസ് വേ കുറ്റിപ്പുറം ആ ആ കിണറും രണ്ട് കിണറും അവരെ വക. പണികൾ കുറേ ഉണ്ട്, പൂർത്തീകരിച്ച് കിട്ടിയാൽ വേഗം ഇൻഷാ അല്ലാ ആ കുടുംബങ്ങളൊക്കെ വിഷമത്തോടെ പറയാണ്. ഒരു വീട്ടിൽ ഞങ്ങൾ രണ്ട് കുടുംബങ്ങൾ നിന്നോളം മാനുക്ക, നിങ്ങളതൊന്ന് ചെയ്തു തരാനിട്ട്. ഏതായാലും നമ്മളെ സർക്കാരിൻ്റെ വീടുകളും മുസ്ലിം ലീഗിൻ്റെ വീടൊക്കെ വരുമ്പോൾ ഇൻഷാ അല്ലാ അവർക്കൊക്കെ സ്വന്തമായി സമാധാനത്തോടെ വഴിയൊരുങ്ങും. ഇതാണ് ഒരു കിണർ. ഇതല്ല വെള്ളം അടിച്ചണം. വെള്ളം അടിച്ചിട്ട് ഇന്നലെ മഴ ചെയ്തിട്ട് കലങ്ങിക്കണം. ഇന്നലെ നല്ല മഴ ചെയ്തിക്കണുണ്ട്.
നായ്ക്കളുണ്ടോ? അപ്പോൾ നമ്മൾ ചിന്തിക്കുക, തിരുത്തുക, വാരിക്കൂട്ടി വാരിക്കൂട്ടി ജീവിതത്തിൽ സമ്പാദിച്ചു വെച്ച് ആ പെട്ടി എന്തായാലും നമ്മൾ കൊണ്ടുപോകില്ല. നമ്മളെ ഏറ്റിക്കൊണ്ടുപോകണ ഒരു പെട്ടിയുണ്ട്, കട്ടില. അതില് സുന്ദരമായിട്ട് നമ്മളെ കൊണ്ടുപോകും. വെള്ള തുണിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ നമ്മൾ എത്ര വലിയ ഡ്രസ്സായാലും എത്ര വലിയ കോട്ടും സൂട്ടും ഒക്കെ ഇട്ടാലും അതൊക്കെ ഊരി വെച്ച് നമുക്ക് ഒരു പ്രത്യേക തരം ഒരു മുണ്ട്, ഒരു വെളുത്ത തുണി, ഈ ശ്വാസം മേപ്പോട്ട് പോയി കീപ്പിട്ടിട്ടില്ലെങ്കിൽ പേരാദ്യം മാറും. നിന്നെ അടുത്തത് ഇതാണ്, ആ തുണി മേത്ത് കൂട്ടും. പിന്നെ മക്കൾ വരാണ്ട് മറിച്ചുകൾ വരാണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പള്ളി എന്തൊക്കെ വീർക്കും വിചാരിച്ചിട്ട് ഒരു താക്കോലൊക്കെ പെട്ട പെട്ടിമ്മ വയറുമ്മ വെക്കും. അത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കൂടി കുളിപ്പിക്കലൊക്കെ ആദ്യം നമ്മൾ ആരൊക്കെയോ കുളിപ്പിച്ചു, അവസാനം ആരൊക്കെയോ നമ്മളെ കുളിപ്പിക്കുന്നു. ആ സുന്ദരമായ സോപ്പൊക്കെ ഇട്ട് നല്ല കുരച്ച് ആരൊക്കെ രണ്ട് മൂന്നാലാൾ കൂടിയിട്ട് ആണ്ട് വരച്ച് ഇങ്ങോട്ട് വരച്ചൊക്കെ കുളിപ്പിക്കും. അവസാന കുളി എന്നതിൻ്റെ ശേഷം മൂന്ന് ലക്ഷം തുണിയിൽ കെട്ടി പൊതിഞ്ഞ് മുറുക്കി നന്നായി ചുറ്റി വരിഞ്ഞ് ഒരു അവസാന ദ്വായും പ്രാർത്ഥനയൊക്കെ നടത്തി കട്ടിലേക്ക് വെക്കുക, നേരെ പള്ളിയിലേക്ക്. അവിടുന്ന് ചോദിക്കും ഇയാള്, പള്ളിയിലെ ഉസ്താദ്, പൊരുത്തപ്പെട്ട് കൊടുക്കണം, എന്തെങ്കിലുമൊക്കെ തെറ്റും കുറ്റമുണ്ടെങ്കിൽ മാപ്പായി കൊടുക്കണം. അതൊക്കെ നമ്മുടെ നമ്മളൊക്കെ നാളെ പോകുന്ന ആളുകളാണ്. ഇയാളെ ഹക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇയാളെ കുടുംബമായിട്ട് ബന്ധപ്പെടണം, മക്കളായിട്ട് ബന്ധപ്പെടണം. സ്വന്തം കുടുംബത്തിന് പോലും വഴിയും വെള്ളം കൊടുക്കാതെ വെട്ടിപ്പിടിച്ച് വെക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. എന്നിട്ട് കൊണ്ടുപോവാ. എന്നാൽ ഇങ്ങനൊരു പള്ളിയിൽ ഈ പറയപ്പെട്ട വെട്ടിപ്പിടിച്ച് വെച്ച ആളും ഓരോരുത്തരെ മയ്യത്ത് സ്കരിക്കാൻ എത്തലുണ്ട്. എന്നിട്ട് ആ മയ്യത്ത് സ്കാരം കഴിഞ്ഞ് മുപ്പാട് പോരും. ഇങ്ങനെ നമുക്കും ഒരു ദിവസം പോയല്ലേ പറ്റൂ. അതിന് നമുക്കും ആ ഒരു യാത്ര ഇല്ലേ? ഉള്ള സമയം നാളെ എന്നുള്ളതിൽ നമ്മളാരും പ്രതീക്ഷിക്കേണ്ട, നാളെ നമുക്ക് സമയമുണ്ടോന്ന്. മരണം നമ്മളെ തേടി വരും മുന്നേ നമ്മളെ കയ്യിലുള്ള സമ്പത്തോ നല്ല വാക്കോ ഒരു മനുഷ്യനെ കണ്ട പുഞ്ചിരിയോ വഴിയോ വെള്ളമോ എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് സ്നേഹത്തോടുള്ള സന്തോഷത്തോടുള്ള ഒരു യാത്ര. ഞാൻ ഇപ്പം മിനിഞ്ഞ ഒരു നാല് ദിവസം മുന്നേ നോമ്പ് ഇരുപത്തിമൂന്നിന് പിന്നെ തൊടുപുഴ മ്രാല മലങ്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ ഒരു മൂത്താപ്പാൻ്റെ മരുമകനായ എൻ്റെ ഒരു കൂടപ്പറപ്പ് മരിച്ചിരുന്നു. ഞാനവിടെ പോയപ്പോൾ മയ്യത്ത് മറയാൻ മലങ്കര പള്ളിയിൽ എത്തി. അവിടുന്ന് ആ പള്ളിയിൽ നിന്ന് ഉസ്താദ് ഒരുപാട് നന്മകൾ, ഏഴ് കൊല്ലമായി ഞാൻ ഈ മനുഷ്യൻ്റെ, കാരണം ഞാൻ കുട്ടിക്കാലത്ത് അങ്ങോട്ട് സ്ഥലം മാനിട്ട് തിരക്കൂടി കണ്ട് രാജ്യം വിട്ടു പോയിന്ന്. പക്ഷേ അന്ന് അദ്ദേഹത്തിന് അവിടെ കൈ ചൊറിയുണ്ട്, ആരോ കായ്യരം സമയമായിക്കണോണ്ട് വലത്തെ കയ്യാ ചൊറിയുണ്ട്. അന്ന് അവിടെ മൂപ്പരാള് പിന്നെ പഴയകാലത്ത് മണൽ വാരലിരുന്നു. എന്നിട്ട് ഞങ്ങളൊക്കെ സ്നേഹിക്കുക, നമ്മളൊക്കെ സഹായിക്കുക, എല്ലാവരോടും ചിരിക്കുക, പുഞ്ചിരിക്കുക. അപ്പൊ ആ ഉസ്താദ് പറഞ്ഞ വാക്കുണ്ട്, ഇബ്രാഹിം എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ മയ്യത്ത് ഈ മനുഷ്യന് ഈ നാട്ടിൽ നിന്ന് ഈ നാട്ടുകാർക്ക് മുഴുവൻ ജീവനേന്ന്. സമ്പത്തുള്ള ആളൊന്നല്ല, പക്ഷേ വലിയ സമ്പന്നനെക്കാട്ടിലുള്ള മനസ്സുള്ള എല്ലാവരോടും പുഞ്ചിരിച്ചുകൊണ്ടുള്ള സ്നേഹനിധിയായ ഒരു മനുഷ്യനെ അത് മറ്റു മതസ്ഥരായ മനുഷ്യസ്നേഹികൾ അവിടെ കാത്തു നിൽക്കുന്നത് കണ്ട് ഞാൻ പലരും എന്നെ ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ട് പരിചയപ്പെടും, മാനസമോനൊക്കെ അല്ലേ വെച്ചിട്ടുണ്ട്. അവരൊക്കെ ഈ മനുഷ്യന്റെ നന്മകൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യന്റെ ദുനിയാവെന്ന് പോകുമ്പോൾ എല്ലാ മനുഷ്യരെയും പ്രാർത്ഥന, എല്ലാ മതവിഭാഗത്തിലെ ആൾക്കാരും പ്രാർത്ഥന, അല്ലാതെ മറ്റുള്ള ഈ എന്റെതാ എന്റെതാ എൻ്റെ ഗ്രൂപ്പല്ല എൻ്റെ ഗ്രൂപ്പല്ല എന്നുള്ള ഹോവ ആലോചിച്ചോളൂ. നിങ്ങളെ ഗ്രൂപ്പായിട്ട് അവിടെ പഠിച്ചതും അങ്ങനത്തെ ഗ്രൂപ്പായിട്ട് തന്നെ അവിടെ കാണുക, അല്ലാതെ നല്ലൊരു മനസ്സ് നിങ്ങൾക്ക് തരില്ല. തമ്മിൽ തല്ലാനും കൊല്ലാനും കണ്ടും കൊണ്ടും കാട്ടിക്കൂട്ടുമ്പോൾ ഏതായാലും പടച്ചോൻ സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ഇത് വായിച്ചാണ് ഞങ്ങൾ നിർത്തണം.